മാങ്കുളം ഗ്രാമപഞ്ചായത്തിൽ നിലനിൽക്കുന്ന ഭൂവിഷയങ്ങളിൽ ശാശ്വത പരിഹാരം വേണമെന്ന ആവശ്യം ശക്തം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തിയഞ്ച് കാലഘട്ടങ്ങളിൽ മാങ്കുളത്ത് ഭൂമി ലഭിച്ച കർഷകരിൽ ഒരു വിഭാഗം ആളുകളും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഭൂമി ലഭിച്ച ആയിരത്തിലധികം കർഷകരും പട്ടയം എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിനായി കാത്തിരിക്കുകയാണ്.
വർഷങ്ങളായി മാങ്കുളം ഗ്രാമപഞ്ചായത്തിൽ നിലനിൽക്കുന്ന പട്ടയം ഉൾപ്പെടെയുള്ള ഭൂവിഷയങ്ങളിൽ ശാശ്വത പരിഹാരം വേണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. മാങ്കുളത്ത് ജനവാസം ആരംഭിച്ചിട്ട് പതിറ്റാണ്ടുകൾ പിന്നിട്ടെങ്കിലും കർഷകർ മുന്നോട്ട് വയ്ക്കുന്ന ഭൂവിഷയങ്ങളിൽ ഇനിയും പൂർണ്ണമായി പരിഹാരം കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിൽ ഭൂമി ലഭിച്ച ആയിരത്തിലധികം കർഷകർ നിലവിൽ പട്ടയം ലഭിക്കുന്നതടക്കമുള്ള തുടർ നടപടികൾക്കായി ഇപ്പോഴും കാത്തിരിക്കുകയാണ്. കവിതക്കാട്, പാമ്പുങ്കയം, മാങ്ങാപ്പാറ, ആറാം മൈൽ തുടങ്ങി മാങ്കുളം പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലായിരുന്നു കർഷകർക്കായി ഭൂമി വിതരണം ചെയ്തത്. അലോട്ട്മെന്റ് ഉത്തരവ് ലഭിച്ചതൊഴിച്ചാൽ പിന്നീട് ഇക്കാര്യത്തിൽ തുടർ നടപടികളായിട്ടില്ലെന്നാണ് കർഷകരുടെ പരാതി.
ഇവിടെ തൊണ്ണൂറ്റൊമ്പതിൽ കൊടുത്ത സ്ഥലമായത്. ഇത്രയും വർഷങ്ങളായി, ഇപ്പോൾ ഇരുപത്തിമൂന്ന് വർഷത്തോളമായി ഈ സ്ഥലം ഇവിടെ കൊടുത്തിട്ട്, ഇരുപത്തഞ്ച് വർഷത്തോളം ആവുക. ഇതേവരെ ഇവിടെ പട്ടയം കൊടുത്തിട്ട് ഇവിടെ ഒരു വിദ്യാഭ്യാസത്തിന് പിള്ളേർക്ക് ലോൺ എടുക്കാൻ പോലും മേലാത്തൊരവസ്ഥയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ പോകുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ളതും ഫോറസ്റ്റുകാരുടെ ഭാഗത്തു നിന്നും എല്ലാം ഭയങ്കര ഒരു ആൾക്കാർക്കൊരു ദോഷകരമായ ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പലരും പല രീതിയിൽ അപേക്ഷ വെക്കുകയും എല്ലാം ചെയ്തിട്ടും അവരതിനെക്കുറിച്ചൊരു നടപടി എടുക്കുകയോ ഒരു തീരുമാനം ഉണ്ടാക്കുകയോ ചെയ്തിട്ടില്ല.
ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തഞ്ച് കാലഘട്ടങ്ങളിൽ മാങ്കുളത്ത് ഭൂമി ലഭിച്ച കർഷകരിൽ ഒരു വിഭാഗം ആളുകളും പട്ടയമെന്ന സ്വപ്നവുമായി മുന്നോട്ടു പോകുന്നു. ഈ കാലയളവിൽ ആയിരത്തിലധികം ആളുകൾക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും മാങ്കുളത്ത് ഭൂമി വിതരണം ചെയ്തിരുന്നു. മാങ്കുളം പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ കർഷകർ ഭൂവിഷയമൊഴിഞ്ഞ് പട്ടയം ലഭിക്കുന്നതും കാത്തു കഴിയുകയാണ്. ഉത്തരവുകളുടെയും വ്യക്തതകളുടെയും അഭാവത്താൽ വനം വകുപ്പുമായി കലഹിച്ചു കഴിയുന്ന കർഷകരും ഇവിടെ ധാരാളമാണ്. ഭൂപ്രശ്നങ്ങൾ മാങ്കുളത്തെ വിനോദസഞ്ചാര മേഖലയെ അടക്കം ബാധിക്കുന്നതിനാൽ വിഷയത്തിൽ ശാശ്വത പരിഹാരം വേണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Adimali.